പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് Blasters soccer. I S എല്ലിന്റെ പന്ത്രണ്ടാം സീസണിലേക്ക് കടക്കുമ്പോൾ എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ വമ്പൻ മാറ്റങ്ങൾ ആരാധകർ നിലവിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടാതെ സമ്മർ ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആവുക ഈ മാസം പന്ത്രണ്ടാം തീയതി മുതലായിരിക്കും. എന്തായാലും സമ്മർ ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആവുന്നതോടുകൂടി കൂടുതൽ സൈനിങ്ങുകളും നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഇപ്പോൾ പുറത്തു പോകാനായിരിക്കുന്ന മിലോസിന്റെ പകരക്കാരനെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കണ്ടെത്താൻ ശ്രമിക്കുന്നു എന്ന തരത്തിൽ വ്യാപകമായ റൂമറുകളും അതുപോലെ തന്നെ അപ്ഡേറ്റുകളും നിലവിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ മിലോസിന്റെ പകരക്കാരനായി ഒരു സ്പാനിഷ് താരത്തെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതെന്നാണ് നിലവിൽ റൂമറുകൾ പ്രചരിക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ഇതിന്റെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും മിലോസിന്റെ പകരക്കാരനായി സ്പാനിഷ് സൂപ്പർ താരമായ ഡേവിഡ് ഗോൾദാറിനെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതെന്നാണ് നിലവിൽ റൂമറുകൾ പ്രചരിക്കുന്നത്. എന്തായാലും ഇത് ജസ്റ്റ് ഒരു റൂമർ മാത്രമാണ്. എന്തായാലും റൂമറുകൾ ചിലപ്പോൾ സത്യമാകാം, ചിലപ്പോൾ സത്യമാകാതിരിക്കാം. എന്തായാലും ഇത് സത്യമാകട്ടെ എന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം അത്രത്തോളം മികച്ചൊരു താരം തന്നെയാണ് ഡേവിഡ് ഗോൾദാർ എന്ന് പറയുന്ന ഈ സൂപ്പർ താരം. താരം സെന്റർ ബാക്ക് സ്ഥാനത്തും അതുപോലെ തന്നെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായും കളിക്കുമെന്നാണ് നിലവിൽ അറിയുന്നത്. കൂടാതെ താരം അദ്ദേഹം നിലവിൽ കളിച്ചുകൊണ്ടിരുന്ന ക്ലബിൽ അദ്ദേഹം ആറ് ഗോളുകൾ അദ്ദേഹത്തിന് കണ്ടെത്താൻ സാധിച്ചു എന്നതും നമുക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ഇരുപത്തിരണ്ട് മത്സരങ്ങളിൽ നിന്നുമാണ് സെന്റർ ബാക്കായ ഈ താരം ആറ് ഗോളുകൾ നേടിയത് എന്നതും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം തന്നെയാണ്. എന്തായാലും രണ്ട് യെല്ലോ കാർഡും അദ്ദേഹം അദ്ദേഹത്തിന്റെ ടീമിൽ വഴങ്ങിയിട്ടുണ്ടെന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. എന്തായാലും അദ്ദേഹം സ്റ്റാർട്ടിംഗ് ഇലവനിൽ എല്ലാ മത്സരങ്ങളിലും ഉൾപ്പെടാറുണ്ട് എന്നതും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഡേവിഡ് ഗോൾദാർ എന്ന് പറയുന്ന ഈ താരത്തെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നെന്നാണ് ഇപ്പോൾ നിലവിൽ റൂമറുകൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ കൂടുതൽ വ്യക്തത അടുത്ത ദിവസങ്ങളിൽ തന്നെ നമുക്ക് ലഭിക്കുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ താരം എത്തുകയാണെങ്കിൽ മിലോസിന്റെ ഒത്ത പകരക്കാരൻ തന്നെയാണ് ഡേവിഡ് ഗോൾദാർ എന്ന് തന്നെ നിലവിൽ പറയേണ്ടതായിട്ട് വരും. എന്തായാലും ഈ ഡീൽ നടക്കുന്നതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.